വുളുവെടുത്ത് കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കണേ, രണ്ട് റക്അത്ത് നമസ്കരിക്കണേ. ഏതെങ്കിലും ഒരു മനുഷ്യന് വുളു ചെയ്തതിനു ശേഷം ഒരു രണ്ട് റക്അത്ത് നമസ്കരിച്ചാ നിന്റെ ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ രണ്ട് റക്അത്ത് നിസ്കരിച്ച നിന്റെ ജീവിതത്തിൽ ആ നിമിഷം വരെ വന്നുപോയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വുളുവെടുത്ത് കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിലൂടെ റസൂലുള്ള പറയുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നിന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവൻ അല്ലാഹു പൊറുക്കും. ഫർള് നിസ്കരിക്കണില്ല, പിന്നെ വുളുവെടുത്തതിന് ശേഷം നിസ്കരിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് നാം മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള എളുപ്പ വഴികളെ കുറിച്ചാണ് നാം പറയുന്നത്. ഇതൊക്കെ നമ്മൾ നിത്യമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒളുവെടുക്കുന്നുണ്ട് എല്ലാവരും, ഒളുവെടുക്കാത്ത ആരുമില്ല. ബാങ്ക് വിളി കേൾക്കുന്നുണ്ട്, ബാങ്കിന്റെ ജവാബ് പറ. ഒളുവെടുക്കുന്നുണ്ട്, സൂക്ഷ്മത പുലർത്തിയിട്ട് ഒളുവെടുക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒളുവെടുക്കുന്നുണ്ട്, ഒളുവെടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് നിസ്കരിക്ക്. ഇതൊക്കെ ചെയ്യണ കാര്യമല്ലേ? ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യമാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, പാപം പൊറുക്കാനുള്ള നാലാമത്തെ വഴി അഞ്ചു നേരം നിസ്കരിച്ചാ മതി. എന്തായാലും നിസ്കരിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാ, നിസ്കരിക്കാത്ത ആരുമില്ല, എല്ലാവരും നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ നിസ്കാരം നിസ്കരിക്കുന്നവരെ പോലെ തന്നെ നിസ്കരിക്കുക. അഞ്ചു വക്കത്ത് നിസ്കാരം, ഒരാൾ ഒരു വക്കത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോ തന്നെ അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നറിയാൻ കഴിയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരാള് നിസ്കാരത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ട് നിസ്കാരത്തിന്റെ മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ ഒന്നീ നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതും, അല്ലെങ്കിൽ നരകത്തിന്റെ മുന്നിൽ എഴുതും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു വക്കത്ത് നിസ്കരിച്ചാൽ മതി. ഇതുപോലെ നിസ്കരിക്കേണ്ടതുപോലെ ഒരൊറ്റ വക്കത്ത് നിസ്കരിച്ച സ്വർഗത്തിൽ പോകാം. പക്ഷെ നമ്മുടെ നിസ്കാരമോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ വല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. ഖുർആൻ പറയുന്നുണ്ട്, നിസ്കരിക്കുന്നവനാ വൈലെന്ന് പറയുന്ന നരകത്തിൽ പോകുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മൾ നിസ്കരിക്കുന്നത് കണ്ടിട്ട് ഇബ്ലീസിന് തന്നെ ചിരി വരിക. കാരണം നമ്മുടെ നിസ്കാരം അങ്ങനെ. നമ്മുടെ നിസ്കാരം കണ്ടിട്ട് ഇബ്ലീസിന് തന്നെ സങ്കടം തോന്നുന്ന രീതിയിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിസ്കാരം എന്ന് പറയുന്നത് കളിയല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നതിന് വേണ്ടി കൈകെട്ടുകയാണ്. അവിടുന്ന് പടച്ചവരെ സലാം വീട്ടുമ്പോ അതാ മലക്ക് പറയുകയാണ്, നീ സ്വർഗത്തിന്റെ അവകാശിയോ, നീ സ്വർഗത്തിന്റെ അവകാശിയോ. പടച്ചവനെ മലക്കവിടെന്ന് പറയുകയാണ്, സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പോകുന്ന വഴിയിൽ നീ അങ്ങ് മരിച്ചു പോയാ നീ സ്വർഗത്തിലാ. ഇതുപോലെയാണ് നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു മനുഷ്യരോട് പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ വിഭാഗത്തിനോട് പറയുകയാ, നീ അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശിയോ, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത വക്കത്തിന് മുമ്പ് തൗബ ചെയ്യാതെ മരിച്ചാ നീ നരകത്തിലാണ് പെണ്ണ്. അള്ളാഹുവിന്റെ മലക്കപടം പറഞ്ഞു തരുമെന്ന് പ്രവാചകൻ പറയുമ്പോ അമ്പത് കൊല്ലം നിസ്കരിച്ചവർ, നാൽപ്പത് കൊല്ലം നിസ്കരിച്ചവർ, അറുപത് കൊല്ലം നിസ്കരിച്ചവര് ഈ നിസ്കാരം കണ്ട് നിസ്കാരത്തിന്റെ ദൈർഘ്യം കണ്ട് നെളിയുന്ന മുസ്ലിമേ, നിസ്കാരമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നറിയോ? എങ്ങനെയാണ് നമസ്കരിക്കേണ്ടതെന്നറിയോ? അല്ലാ, ഒരു മഹാനിന്റെ നമസ്കാരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാ. എങ്ങനെ നിസ്കരിക്കുന്നവർക്കാണ് സ്വർഗമുള്ളത് എന്ന് പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറഞ്ഞു തന്നതെന്നറിയോ? അല്ലാ, പടച്ചവനെ, കാലിന്റെ ഒരു വിരല് പഴുക്കുകയാണ്. ഒരു സ്വഹാബിയുടെ കാലിന്റെ ഒരു വിരല് പഴുക്കുകയാ. വൈദ്യന്മാര് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഈ കാലിന്റെ വിരല് മുറിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ പഴുപ്പ് കാൽപ്പത്തി മുഴുവനും പടരുന്നതാണ്. കാൽപ്പത്തി മുഴുവനും പഴുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ കാലിന്റെ പത്തി മുറിച്ചു മാറ്റണം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ സമ്മതിക്കൂ. മഹാനവറുകൾ അവിടെ നിന്ന് സമ്മതിച്ചില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, കാലിൽ നിന്ന് വിരലിൽ നിന്ന് പഴുപ്പ് കാൽപ്പത്തി മുഴുവനും അവിടെ നിന്ന് പഴുക്കുകയാ, കാൽപ്പത്തി മുഴുവനും പഴുക്കുകയാണ്. അപ്പൊ വൈദ്യന്മാര് പറഞ്ഞു, ഇപ്പൊ മുറിക്കുകയാണെങ്കിൽ കാൽപ്പത്തി മുറിച്ചാ മതി, മുകളിലേക്ക് കയറിയാൽ മുട്ടിന്റെ ഭാഗം വെച്ച് മുറിക്കണം, തങ്ങളെ സമ്മതിക്കൂ. മഹാനവിടന്ന് സമ്മതിക്കുന്നില്ല. അവസാനം ദിവസങ്ങൾ കഴിഞ്ഞു, കാലിന്റെ വിരലിൽ നിന്ന് പഴുപ്പ് മുകളിലേക്ക് കയറി. അല്ലാ, ഡോക്ടർമാര് വൈദ്യന്മാര് പറഞ്ഞു മുട്ടിന്റെ ഭാഗം വെച്ച് കാല് മുറിച്ചു മാറ്റണം. ഇനിയും നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഇനിയും നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ പഴുപ്പ് കാലിന്റെ മുട്ടിന്റെ മുകളിൽ കയറും, അരവെച്ച് മുറിച്ചു മാറ്റേണ്ടി വരും. ഇനിയെങ്കിലും ഒന്ന് സമ്മതിക്കാറ്. അവസാനം മഹാനപടം സമ്മതിക്കുകയോ. റബ്ബേ, വൈദ്യന്മാര് കാല് മുറിക്കുന്നതിന് വേണ്ടി കടന്നു വരികയാണ്. ഒരു പാത്രത്തിൽ കള്ള് കൊണ്ടുവന്നു, ഒരു പാത്രത്തില് കള്ള് കൊണ്ടുവന്നു. അതാ സ്വഹാബിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കുടിക്കാൻ. അവിടുന്ന് ചോദിക്കുന്നു, എന്തിനാ കള്ള് കുടിക്കുന്നത്? തങ്ങളെ, കാല് മുറിക്കുമ്പോൾ വേദന അറിയാതിരിക്കാനാ. കാല് മുറിക്കുന്ന സമയത്ത് വേദന അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കള്ള് കുടിക്കാൻ പറയുമ്പോ മഹാനവറുകൾ അവിടെന്ന് പറഞ്ഞു, ഒരിക്കലും ഞാൻ അവിടെന്ന് കള്ള് കുടിക്കില്ല. നിങ്ങൾക്ക് എന്റെ കാലല്ലേ മുറിക്കേണ്ടത്, നിങ്ങൾക്ക് എന്റെ കാലല്ലേ മുറിക്കേണ്ടത്. പടച്ചവനെ, മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ഉതുപെടുത്തിട്ട് രണ്ടര കാലത്ത് നമസ്കരിക്കാം. ഞാൻ നമസ്കാരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ എന്റെ കാല് മുറിച്ച് മാറ്റിക്കോ. അല്ലാ, അവിടുന്ന് മഹാനവറുകൾ ഉതുപെടുത്തു. നമസ്കരിക്കുന്നതിന് വേണ്ടി കൈകെട്ടുകയാണ്. അവിടുന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് സൂറത്തിൽ മുസമ്മിൽ ഓതുകയാ. നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോ വൈദ്യന്മാര് കാല് വെട്ടിമുറിച്ചു. പെങ്ങള്, ഒരു മരുന്നും കൊടുത്തില്ല, ഒരു മയക്കവും നടത്തിയില്ല. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മഹാന്റെ കാലങ്ങ് വെട്ടിമുറിക്കുകയോ. പച്ചയായ മനുഷ്യന്റെ കാല് വെട്ടിമുറിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, അറിഞ്ഞില്ല പെങ്ങള്. നമസ്കാരത്തിൽ ഇങ്ങനെ മുഴുകി നിൽക്കുകയോ, അല്ലാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. കാല് മുറിച്ചത് മഹാനറിഞ്ഞില്ല. പടച്ചവനെ, പൈപ്പ് പൊട്ടിക്കെട്ട് രക്തമൊഴുകുന്നത് പോലെ കാലിൽ നിന്ന് വെള്ള കാലിൽ നിന്ന് രക്തമിങ്ങനെ ഒട്ടിയതാ ഒഴുകുകയാണ്. എന്തേ ചെയ്തതെന്നറിയോ? സൈത്തെണ്ണ തിളപ്പിക്കുകയാണ്, സൈത്തെണ്ണ തിളപ്പിക്കുകയാണ്. സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് രക്തം പെട്ടെന്ന് നിൽക്കാ. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനുണ്ടല്ലോ, ആ മഹാനിന്റെ കാലിലേക്ക് തിളച്ച എണ്ണയങ്ങ് മുക്കുകയോ.
അറിഞ്ഞില്ല പെങ്ങളെ, തിളച്ച എണ്ണ മുക്കിയിട്ട് പോലും അവിടെ അറിഞ്ഞില്ല. കാരണം നിൽക്കുന്നത് അല്ലാന്റെ മുന്നിലോ. ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. എങ്ങനെ അറിയാനാണ്? പടച്ചവനെ അവസാനം കാലിൽ നിന്ന് രക്തം മുഴുവനും പോയിട്ട് ബോധം കെട്ട് താഴെ വീണു എന്ന് ചരിത്രം പറയുമ്പോ ഇതിനാണ് നിസ്കാരമെന്ന് പറയുന്നത്. ഇങ്ങനെ നിസ്കരിക്കുന്നവളാണ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, നീ സ്വർഗത്തിന്റെ അവകാശിയാ, നിന്റെ പാപം മുഴുവനും പുറത്തിരിക്കുന്നു. പെങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, അതാ നമസ്കരിക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യനെ കൈകെട്ടുമ്പോ അവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പിരടിയുടെ മുകളിൽ വരികയാണ്. ഈ രണ്ട് പിരടിയുണ്ടല്ലോ, ഈ രണ്ട് തലയുടെ ബാക്ക് സൈഡിൽ ഇങ്ങനെ വന്നു നിൽക്കുകയാ. നീ സുജൂദിൽ കിടക്കുമ്പോ, നീ സുജൂദ് ചെയ്യുമ്പോ ഈ പാപങ്ങൾ പൊടിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, പാപം പൊറുക്കാറുള്ള നാലാമത്തെ എളുപ്പ വഴി എന്തെന്നറിയോ? നിസ്കരിക്കു പെങ്ങള്, നിസ്കരിക്കു ചെറുപ്പക്കാരാ. അതാ പടച്ചവരെ, നിസ്കരിച്ചു കഴിഞ്ഞാൽ നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ പടച്ച റബ്ബേ, ആ അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ? അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞാൽ മുസല്ലയിലിരിക്കണേ, എഴുന്നേറ്റ് ഓടല്ലേ, എഴുന്നേറ്റ് ഓടല്ലേ, ഒരല്പനേരം അതേ സ്ഥലത്ത് തന്നെ ഇരിക്കണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പാപം പൊറുക്കാനുള്ള അഞ്ചാമത്തെ എളുപ്പ വഴി എന്തെന്നറിയോ? നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കലോ, മുസല്ലയിലിരിക്കലോ. മുസല്ലയിലിരുന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുന്നു, അല്ലാഹ് അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ ഇർഹംഹു. പടച്ചവനെ, നിസ്കാരപ്പായിലിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, പുറത്തു കൊടുക്കണേ അല്ലാ, ഈ മനുഷ്യന്റെ പാപം പൊറുക്കണേ തമ്പുരാന്, കരുണ കാണിക്കണേ തമ്പുരാന്, കരുണ കാണിക്കണേ തമ്പുരാന്. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ. അതുകൊണ്ട് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ കടന്നു പോകുന്ന സഹോദരങ്ങളോട്, പടച്ചവനെ, നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഓടല്ലേ, ഒരല്പനേരം ഇരിക്കണേ, ഒരല്പനേരം ഇരിക്കണേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിനക്കും ഇരിക്കാൻ കഴിയുമോ? നിന്റെ പാപം പൊറുക്കുകയോ, നിന്റെ പാപം പൊറുക്കുകയോ, നിന്റെ പാപം പൊറുക്കാൻ അല്ലാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.